ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാടിന് കൈത്താങ്ങുമായി AIYF Idukki Devikulam വനിതാ വിഭാഗം സബ് കമ്മിറ്റി. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ സമ്മാന കൂപ്പൺ ചലഞ്ചുമായിട്ടാണ് പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുള്ളത്. ദുരിതബാധിതർക്ക് AIYF സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകാൻ ലക്ഷ്യമിട്ടിട്ടുള്ള വീടുകളുടെ നിർമ്മാണ ചിലവിലേക്കാണ് സമ്മാന കൂപ്പൺ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന 10 കുടുംബങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ വീടൊരുക്കി നൽകുവാനാണ് AIYF സംസ്ഥാന കമ്മിറ്റി ലക്ഷ്യമിട്ടിട്ടുള്ളത്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഈ ശ്രമത്തിന് പിന്തുണയും സഹകരണവും നൽകിയാണ് ദുരിതബാധിതരെ കൈപിടിച്ചുയർത്തുവാൻ ലക്ഷ്യമിട്ട് AIYF Devikulam വനിതാ വിഭാഗം സബ് കമ്മിറ്റി കൂപ്പൺ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. കൂപ്പൺ ചലഞ്ചിന്റെ ഉദ്ഘാടനം CPI Munnar മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ നിർവഹിച്ചു.
ഏകദേശം 500 കുടുംബമുണ്ടാണ്. 500 കുടുംബத்துக்கு வீடு கட்டி கொடுக்குறாங்க பெரிய ஒரு கஷ்டம். അപ്പോൾ അത് സർക്കാരും அதுக்கு ஒரு வழியில் ஃபைட் பண்ணிட்டு இருக்க കാര്യങ്ങൾ. இப்போ നമ്മളെ മാതിരി இளைஞர் സംഘങ്ങളും பொது மனுஷന്മാരും எல்லாருமே இதுக்கு வேண்டி ஹெல்ப் பண்ணிட்டு இருக்காங்க. அப்போ அந்த அடிப்படையில் தான் AIYF 10 வீடு கட்டி கொடுக்கறதுக்கு வேண்டியுள்ள ஏற்பாடு பண்ணியிருக்காங்க.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ, ഗണേശൻ, കണ്ണൻ, സുധ, ജയ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 50 രൂപയാണ് കൂപ്പൺ നിരക്ക്. അടുത്ത മാസം 14-ന് മൂന്നാറിൽ വെച്ച് കൂപ്പൺ നറുക്കെടുപ്പ് നടക്കും. ഒന്നാം സമ്മാനം ഗോൾഡ് കോയിനും രണ്ടാം സമ്മാനം LED TVയുമാണ്. സമ്മാന കൂപ്പൺ ചലഞ്ചിലൂടെ ലഭിക്കുന്ന തുക പ്രവർത്തകർ AIYF സംസ്ഥാന നേതൃത്വത്തിന് കൈമാറും. Kerala vision news, Idukki.